ഇന്തോനേഷ്യയുടെ അപൂർവ ഔഷധസസ്യമാണ് മക്കോട്ട ദേവ. ഇന്തോനേഷ്യക്കാർ സർവ്വരോഗ സംഹാരിയായി വിശേഷിപ്പിക്കപ്പെടുന്ന മക്കോട്ട ദേവ എന്ന വാക്കിൻ്റെ ഇന്തോനേഷ്യൻ അർത്ഥം ദൈവത്തിൻ്റെ കിരീടമെന്നാണ്. മക്കോട്ട ദേവ വ്യാപകമായി കൃഷി ചെയ്യുകയാണ് കോട്ടയം പള്ളിക്കത്തോട്ടിലെ ടോം ചെരിപ്പുറം എന്ന കർഷകൻ. ടോം ചെരിപ്പുറത്തെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്.
ഇത് ഇന്തോനേഷ്യയിൽ നിന്നും കൊണ്ടുവന്ന ഒരു വന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പേരാണ് മഹക്കോട്ട ദേവ ചെടി. ഈ പഴത്തിൻ്റെ പേരാണ് മക്കോട്ട ദേവ പഴം. ഈ പഴം അരിഞ്ഞുണങ്ങി വെള്ളം കുടിച്ചാൽ, തിളപ്പിച്ചാറിച്ച് വെള്ളം കുടിച്ചാൽ നമുക്ക് ഷുഗർ, ബി പി അതുപോലെയുള്ള മറ്റ് കുറേ അസുഖങ്ങൾ, യൂറിക് ആസിഡിന് വേണ്ടി ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് വേണ്ടി ഈ ആൾക്കാർ ഈ വണ്ടി വെള്ളം തിളപ്പിച്ചാറിച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. ഇത് ഞാൻ എനിക്ക് നേരത്തെ ഷുഗർ ഉണ്ടായിരുന്നു. ഞാനിത് അറിഞ്ഞ് കേട്ട ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് ഇത് മേടിച്ച് അത് ഉണ്ടാക്കിയതാണ്. എനിക്ക് ഇത് ഇത് ഇങ്ങനെ എൻ്റെ ഷുഗർ ഷുഗർ കുറഞ്ഞത് പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. ഷുഗർ ലെവൽ കുറഞ്ഞു, എനിക്ക് ആരോഗ്യസ്ഥിതിയിലായത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഈ തൈ ധാരാളമായിട്ട് പത്ത് പത്ത് മുന്നൂറ് ചെടിയോളം ഞാൻ വെച്ച് പരിപാലിച്ച് ഇതിൻ്റെ കായ അരിഞ്ഞു തുടങ്ങി ആൾക്കാർക്ക് കൊടുക്കുന്നു. ഇപ്പോൾ ഇതിൻ്റെ കായ അരിഞ്ഞു തുടങ്ങി അരിഞ്ഞു തുടങ്ങി ഇതുപോലെ കൃഷിക്കാരെയും മറ്റ് ഇത് ഇതിനോട് താല്പര്യപ്പെട്ട് വരുന്ന ആൾക്കാരെ കൃഷിയിടങ്ങൾ കാണിക്കുകയും ഇതിൻ്റെ കൃഷി വ്യാപകമാക്കുന്നതിനെപ്പറ്റി നമ്മൾ ഓരോ കാര്യങ്ങളും എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ചെടിക്ക് ഒരു ഇരുപത് കൊല്ലത്തെ ആയുസ്സാണ് ചെടിക്ക് പറഞ്ഞ ഈ പറയുന്നത് പറയുന്നത് പറഞ്ഞിരിക്കുന്നത്. ഞാൻ കണ്ടിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനതുകൊണ്ട് ഓരോ കൊല്ലവും പുതിയ പുതിയ ചെടി പ്ലാന്റ് ചെയ്ത് വെക്കുന്നു. ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞ് ചെടിയിൽ നിന്ന് നമുക്ക് ആദായം കിട്ടാൻ തുടങ്ങും. ഈ ചെടിയിൽ നിന്നൊക്കെ ഒരു അഞ്ച് കിലോ കാ കിട്ടത്തക്ക രീതിയിലുള്ള കായ്ത്തലുണ്ട്. ഇതാണ് ഇതിന് ചെറിയ പൂവ്. ഈ പൂവ് ഇപ്പോൾ ഇത് തുലാമഴ കഴിഞ്ഞോണ്ട് ഇപ്പം നവംബർ മാസം ഡിസംബർ മാസം ആയതുകൊണ്ട് ചെറിയ പൂവ് ഉണ്ടായിട്ട് ഇതിപ്പോൾ അടുത്ത കായ ഉണ്ടാകാനുള്ള തോവാണ്. അപ്പോൾ കാരണം മെയ് മാസത്തിലും ഇതിൻ്റെ ആരംഭ അവസാനത്തിലും നവംബർ അവസാനത്തിലുമാണ് ചെടി ധാരാളമായിട്ട് പൂക്കുന്നത്.
മക്കോട്ടദേവയുടെ പഴം ഇതുപോലെ രണ്ട് പീസായിട്ട് മുറിച്ചതിന് ശേഷം ഇതിനകത്തൊരു വിത്തുണ്ട്. ആ വിത്ത് കുരു എടുത്ത് മാറ്റണം. കുരു മാറ്റിയതിന് ശേഷം ഇതിങ്ങനെ ആറോ ഏഴോ ചീളുകളായിട്ട് ഒരു പീസ് അരിഞ്ഞെടുക്കുന്നു. നല്ലോണം പഴുത്തത് നാരുകളുള്ളതും ആയതുകൊണ്ടാണ് മുറുക്കം വരുന്നത്. ഒരു പീസ് അരിഞ്ഞാൽ ആറോ ഏഴോ ചീളുകൾ കിട്ടും.